ഹായ്, എൻ്റെ പേര് SUFAIRA. കാസർഗോഡ് നീലേശ്വരം ഭാഗത്താണ് വീട്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പഠിപ്പ് നിർത്തിയതാണ്. അന്നത്തെ സാഹചര്യം മൂലം പഠിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടിയൊക്കെ ആയ പിന്നെയാണ് പഠിക്കണം എന്നുള്ളൊരു ചിന്ത വന്നത്. പ്ലസ് ടു കഴിഞ്ഞപ്പം ഏകദേശം ഒരു ആറ് ഇയേഴ്സൊക്കെ ആയി. അപ്പോൾ ഇനിയും പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ ഒന്ന് പഠിക്കാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്ത വന്നിട്ടാകുമ്പം അങ്ങനെ അന്വേഷിച്ചതാണ്. അപ്പോൾ ആണ് എൻ്റെ അനിയത്തിയും ഇതുപോലുള്ള ആഗ്രഹം പറഞ്ഞത്, പഠിക്കാമായിരുന്നു, രണ്ടാൾക്കും ഒരുമിച്ച് പഠിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവളും അന്വേഷിച്ചു, ഞാനും അന്വേഷിച്ചു. അപ്പോഴാണ് learnwise പറ്റി അറിഞ്ഞത്. learnwise പറ്റി സെർച്ചൊക്കെ ചെയ്തപ്പോൾ നല്ല റിവ്യൂ ആണ്, ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇപ്പം ബി കോമിനാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ മാം അശ്വതി മാമാണ്. നല്ലൊരു മെൻ്ററാണ്, നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള മാമാണ്. ഞാൻ ബി കോം ചെയ്യാൻ വേണ്ടി കാരണം എനിക്ക് അക്കൗണ്ടിങ്ങിനുള്ള ഇൻട്രസ്റ്റാണ്. learnwise ഡിസ്റ്റൻസായിട്ട് ഡിഗ്രി ചെയ്യുന്നത് ഇത് നല്ലതാണോ എന്നൊക്കെ പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഇത് വേണോ, അങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ. പക്ഷേ കുറേ റിവ്യൂവും അതൊക്കെ കണ്ടപ്പം മനസ്സിലായി, ഡിസ്റ്റൻസായിട്ട് ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ജോയിൻ ചെയ്ത സമയത്ത് എന്താകും, പഠിക്കാൻ പറ്റുമോ, ക്ലാസ്സൊക്കെ മനസ്സിലാവുമോ എന്ന് തോന്നിയിരുന്നു. കാരണം ഇത്രയും ഡിസ് ഡിസ്റ്റൻസ് വന്നപ്പോൾ ഒന്നും തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇംഗ്ലീഷൊക്കെ പഠിക്കുന്ന ടൈമിൽ വളരെ വീക്കായിരുന്നു, അതുകൊണ്ട് മനസ്സിലാവുമെന്ന് അറിയുന്നുണ്ട്. പക്ഷെ ക്ലാസ്സൊക്കെ നല്ല മനസ്സിലാവുന്ന രീതിയിലാണ് ഉള്ളത്. ലൈവ് ക്ലാസ്സും ഒക്കെ നല്ല മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എന്തായാലും learnwise ഹെൽപ്പോടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.